ഹായ് വ്യൂവേഴ്സ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നാടൻ തട്ടുകട സ്പെഷ്യൽ ബീഫ് കറിയാണ്. അതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിലേക്ക് ഞാനിവിടെ 1/2 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. കുറച്ചധികം ചെറിയുള്ളി, ഒരു സവാള, കുറച്ച് തേങ്ങാ കൊത്തെടുത്തിട്ടുണ്ട്. 1.5 സ്പൂൺ മല്ലിപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ചധികം വെളുത്തുള്ളി, 3-4 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയുമാണ് ബീഫ് കറിക്ക് ആവശ്യമായ സാധനങ്ങൾ. ബീഫ് നമുക്കിനി കുക്കറിൽ കുരുമുളകും മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് 3 വിസിലടുപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടി ചൂടായതിനു ശേഷം അതിലേക്ക് ഒരു 3 സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉലുവിട്ട് കൊടുക്കാം. ഉലുവ നന്നായി പൊട്ടി വരട്ടെ. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് ഒന്ന് ചെറുതായി വഴറ്റിയെടുക്കാം. ശേഷം ഇതിലേക്ക് തേങ്ങക്കൊത്തുകൾ ചേർത്തൊന്ന് വറുത്തെടുക്കാം. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ചെറിയുള്ളിയും ചേർത്ത് നന്നായൊന്ന് വഴറ്റാം. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും കൂടി ചേർക്കാം. ഇത് നന്നായി ഒന്ന് വഴണ്ട് വരട്ടെ. ചെറിയുള്ളിയെല്ലാം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 സ്പൂൺ മീറ്റ് മസാല കൂടി ചേർത്ത് പൊടിയുടെ എല്ലാം പച്ചമണം മാറുന്നവരെ നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 തക്കാളി കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. തക്കാളിയെല്ലാം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇവ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ശേഷം നമുക്കിത് അടച്ചു വെച്ച് ഒന്നുകൂടെ വേവിച്ചെടുക്കാം. മൂടി തുറന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ ബീഫെല്ലാം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാല കൂടി ചേർത്ത് ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ തട്ടുകട ബീഫ് കറി ഇവിടെ തയ്യാറായി. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.